അഞ്ച് സീറ്റും ജയിച്ചിടത്ത് ഇപ്പോൾ ഒരു നക്കിപ്പൂച്ച പോലുമില്ല. പത്തനംതിട്ടയിൽ കോൺഗ്രസ് എവിടെ? ജില്ലയിലെ പാർട്ടി നേതൃത്വത്തിനെതിരെ രൂക്ഷ പരിഹാസവുമായി സുധാകരൻ. പത്തനംതിട്ട ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വത്തെ രൂക്ഷമായി പരിഹസിച്ച K P C C president K Sudhakaran. അഞ്ച് നിയമസഭാ സീറ്റിലും ജയിച്ചിടത്ത് ഇപ്പോൾ ഒരു നക്കിപ്പൂച്ച പോലുമില്ലെന്നായിരുന്നു സുധാകരന്റെ പരിഹാസം. അടുത്ത തവണ അഞ്ച് സീറ്റിലും വിജയിച്ചില്ലെങ്കിൽ നേതാക്കളെല്ലാം തൽസ്ഥാനങ്ങളിൽ നിന്ന് നീക്കം ചെയ്യുമെന്നും സുധാകരൻ പറഞ്ഞു. നവീകരിച്ച പത്തനംതിട്ട ഡി സി സി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു കെ സുധാകരൻ. നിങ്ങളെ രണ്ട് തെറി വിളിക്കണമെന്ന് കുറെ കാലമായി കരുതുന്നു. പത്തനംതിട്ട ജില്ലയിൽ കോൺഗ്രസ് എവിടെ? ഗ്രൂപ്പ് പറഞ്ഞ് ഓരോരുത്തരെ കെട്ടിയിറക്കിയാൽ നമ്മൾ തമ്മിൽ തെറ്റും. ഈ നാടും മണ്ണും കോൺഗ്രസിന്റെ മണ്ണാണ്. അത്തരമൊരു ജില്ലയിൽ അഞ്ച് സീറ്റ് നേടാൻ പറ്റിയില്ലെങ്കിൽ അത് കഴിവുകേട് തന്നെയാണെന്നും അദ്ദേഹം പറഞ്ഞു. പിണറായി വിജയന്റെ ഭരണത്തെയും സുധാകരൻ രൂക്ഷമായി വിമർശിച്ചു. പിണറായിയുടെ ഭരണത്തിൽ നാടിന് വികസനമുണ്ടായില്ലെന്നും പിണറായി വിജയൻ മക്കൾക്ക് വേണ്ടി പണം സമ്പാദിക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കോൺഗ്രസിന് യാതൊരുവിധ സാമ്പത്തിക പ്രതിസന്ധിയുമില്ലെന്നും പിണറായി വിജയനെ ഇനി സി പി എമ്മുകാർ പോലും വിജയിപ്പിക്കില്ലെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. ഇത് കോൺഗ്രസിനുള്ള സുവർണാവസരമാണെന്നും കഴിവും ജനവിശ്വാസവും ഉള്ളവരായിരിക്കണം കോൺഗ്രസ് സ്ഥാനാർത്ഥികളെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഗ്രൂപ്പ് പോരിൽ വീർപ്പുമുട്ടിയിരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ നന്നാക്കാൻ സുധാകരന്റെ പരിഹാസത്തിനല്ല, സാക്ഷാൽ ദൈവം തമ്പുരാന് പോലും സാധിക്കില്ല എന്നാണ് ഒരു വിഭാഗം കോൺഗ്രസുകാർ തന്നെ ഞങ്ങളോട് പ്രതികരിച്ചത്.